ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ മുബാറക്കായ മുടിയെക്കുറിച്ച് എന്താ നിങ്ങൾ തീരുമാനിച്ചത്? അത് തീയിലിട്ടാ കത്തും വീണാ കത്തൂല എന്നല്ലേ നിങ്ങൾ ചങ്കിട്ട് കീറിയത്? ആ വാദത്തിൽ തന്നെയാണോ നിങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്? അതോ വീണാ കത്തും ഇട്ടാ കത്തൂല എന്നായോ? അത്തരം വഹാബി ആശയങ്ങൾക്കൊക്കെ വല്ല തീരുമാനവും ഉണ്ടാക്കിയോ പേരോടെ? എത്രയെത്ര വികല വഹാബി വാദങ്ങളിലേക്കാണ് നിങ്ങളുടെ തലയില്ലാത്ത തല കൊണ്ടുപോയിട്ടത്. നിഴൽ വിവാദത്തിനൊക്കെ എന്തെങ്കിലും ഒരു തീരുമാനമായോ? അപ്പോ എന്തൊക്കെയാ നിങ്ങൾ മുസ്ലിം സമുദായത്തോട് പറഞ്ഞത്? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലില്ലാത്തതിനെ കുറിച്ച് നിഴലുണ്ടാകാറില്ല എന്ന് പറഞ്ഞത് ഒരു സമയത്തും ഒരിക്കലും ഒരു നിലക്കും ഒരു സ്ഥലത്തും നിഴലുണ്ടാവൂല എന്നാണോ നിങ്ങളെ വാദം? നിങ്ങൾ പറഞ്ഞ ആ വഹാബി വാദങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു തീരുമാനമായോ? മുത്ത് റസൂലുള്ളാഹിനെ കുറിച്ച് നിങ്ങൾ ആ പറഞ്ഞ അധര വ്യായാമങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഇടക്കൊക്കെ റൂമടച്ചിരുന്ന് ഒന്ന് കേൾക്കുന്നതൊക്കെ നല്ലതാണ്. സാമ്പിളിനൊന്ന് കേൾപ്പിക്കണം.
നിഴലുണ്ടാകാറില്ല എന്ന് പറഞ്ഞത് ഒരു സമയത്തും ഒരിക്കലും ഒരു നിലക്കും നിഴലില്ല എന്നല്ല. നിഴൽ ഉണ്ടാകാറുണ്ട് എന്ന് പറഞ്ഞത് എപ്പോഴും എവിടെയും എങ്ങനെയും നിഴലുണ്ടാകാറുണ്ട് എന്നുമല്ല. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കണം.
ആ നല്ലോ മനസ്സിലാവുന്നുണ്ട്. ഇനിയും മനസ്സിലാവാത്തവർക്ക് വേണ്ടി പേരോട് ഒന്നുകൂടി മനസ്സിലാക്കി തരുന്നുണ്ട്.
എപ്പോഴും എവിടെയും എങ്ങനെയും നിഴലുണ്ടാകാറുണ്ട് എന്നല്ല ഉണ്ട് എന്ന് പറഞ്ഞതിനർത്ഥം. ആ സമയത്ത് അപ്പോൾ നിഴൽ കണ്ടിട്ടുണ്ട്. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചിലപ്പോൾ നിഴൽ കാണാറില്ല.
ആ എങ്ങനെയുണ്ട്? ഇതൊക്കെ ഈ സാധുവിന്റെ നാവിൽ നിന്ന് വന്നതാണ്. മറ്റൊന്നുകൂടി കേൾപ്പിക്കാം, സാമ്പിളിന് വേണ്ടിയാണ്.
വഅന്നഹു ഇദാ വഖഅ ശൈഉൻ മിൻ ശഅരിഹി ഫിന്നാരി ലാ യഹ്തരിഖു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി കത്തിച്ചാൽ കത്തൂല, അങ്ങനെ ആ കിതാബിൽ പറഞ്ഞിട്ടില്ല. അതിൽ പറഞ്ഞത് വഅന്നഹു ഇദാ വഖഅ ശൈഉൻ മിൻ ശഅരിഹി ഫിന്നാരി, തീയിൽ നബി തങ്ങളുടെ ഒരു മുടി വീണാൽ ലാ യഹ്തരിഖു കരിയൂല. തീയിലിട്ടാ കരിയൂല എന്നല്ല, എറിഞ്ഞാ കരിയൂല എന്നല്ല, കത്തിച്ചാ കരിയൂല എന്നല്ല, വീണാൽ കരിയൂല.
ഇതൊന്നും ഇയാൾ അറിയാതെ പറഞ്ഞു പോയ വിവരക്കേടുകളല്ല. ഇയാൾ മനഃപൂർവം ഉറപ്പിച്ചു പറഞ്ഞ പേരോടൻ വിവരക്കേടുകളാണ്. പേരോടെ ഇത്തരം നൂറുകണക്കിന് വിവാദങ്ങളിൽപ്പെട്ട് അതിനെയൊക്കെ ന്യായീകരിച്ച് ചളിയിൽ കിടന്ന് ഉരുണ്ട് പെരണ്ട് നാറി മറിയുകയാണല്ലോ നിങ്ങളും നിങ്ങളുടെ ശിങ്കിടികളും. അതൊക്കെ ഒന്ന് തീരുമാനമാക്കിയിട്ട് പോരെ പേരോടെ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ വന്ന് തലയിടൽ. കടുത്ത വഹാബി ആശയങ്ങൾ പേറി നടക്കുന്ന Perod സഖാഫി എന്തിനാണ് ഈ ചർച്ചയിലേക്ക് വന്ന് കയറിയത് എന്ന് മനസ്സിലാകുന്നില്ല. അല്ല പേരോടെ, കറാമത്ത് പറയുമ്പോൾ കുളൂസ് പറയരുത് എന്നല്ലേ നിങ്ങൾ പ്രസംഗിച്ചത്? എന്നിട്ട് സിറാജുൽ ഹുദയും അത്ഭുതങ്ങളും എന്ന ഈ പുസ്തകത്തിനൊക്കെ നല്ല വരുമാനം ഉണ്ടാക്കിയില്ലേ മാർക്കറ്റിൽ? സ്വന്തം കുളൂസിലെ കറാമത്തുകളെ പറ്റി എഴുതി നിറച്ചുകൊണ്ട്. ഹെയർപിന്നൊക്കെ ഇപ്പൊ എവിടെ എത്തി?
പേരോടെ നിങ്ങൾക്കുള്ള പരിപ്പുവടയും ചായയും തയ്യാറാണ്, മുഴുവൻ ഞങ്ങളുടെ കൈവശമുണ്ട്. നിങ്ങളുടെ വഹാബിസം പ്രചരിപ്പിക്കലിന് മുമ്പ് നിങ്ങളുടെ കൂടെയുണ്ടായവർ തന്നെ വയറ് നിറച്ച് തന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതൊക്കെ സമൂഹം കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട് പേരോടെ. അതൊക്കെ നിങ്ങൾക്ക് മതിയായവരെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ അള്ളാഹു ചുമതലപ്പെടുത്തിയതാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ കുറെ കാലം മുമ്പ് കൂട്ടായിൽ വെച്ചുകൊണ്ട് നൂരിശക്കാർ മുജാഹിദിലേക്ക് എന്ന തലക്കെട്ടിൽ പരിപാടി നടത്തിയിരുന്നില്ലേ?
സുഹൃത്തുക്കളെ, അപ്പൊ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഔലിയാക്കളെയും നിന്ദിച്ചുകൊണ്ടിരിക്കുന്ന മുജാഹിദിന്റെ കൂടെ ചേർന്ന് അവർക്കാവശ്യമായ വിവരങ്ങൾ മുരീദന്മാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നൂറിശക്കാര് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവസാനപ്പോ ആരാ മുജാഹിദായത്? കേരളത്തിലെ പൊതു സുന്നി സമൂഹത്തിനും നിങ്ങളുടെ തന്നെ വിഭാഗത്തിനും ആരുടെ വഹാബി ആശയങ്ങളാണ് ഇന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അതൊക്കെ സമുദായം വിലയിരുത്തി കഴിഞ്ഞു പേരോടെ. വഹാബിസത്തിനെതിരെ അന്നും ഇന്നും ശക്തമായി നിലപാട് സ്വീകരിച്ച ബഹുമാനപ്പെട്ട AP ഉസ്താദ് എന്ന നല്ലൊരു മനുഷ്യന്റെ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ആ പ്രസ്ഥാനത്തെ മുഴുവൻ മൊത്തത്തിൽ പറയിപ്പിക്കുന്ന രീതിയിൽ ആരാണ് കേരളത്തിൽ വഹാബിസം പ്രചരിപ്പിച്ചത്? ആരാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കൽ? വഹാബികൾ തന്നെ Perod നമ്മളാളാണെന്ന് പറയേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്കല്ലേ പേരോടെ നിങ്ങളെത്തിയത്, അല്ലേ? പേരോടിൻ്റെ ഓരോ സുന്നി വിരുദ്ധ ആശയങ്ങളും പേരോടിൻ്റെ വഹാബിസവും വിശദമായി തെളിവ് സഹിതം വിശദീകരിക്കാൻ ഇപ്പോൾ തൽക്കാലം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ സമയമാവുമ്പോൾ ഓരോന്നോരോന്നായി വിശദീകരിക്കുക തന്നെ ചെയ്യും Bilalsha Jamali, ഇൻഷാ അല്ലാ. തൽക്കാലം ഇപ്പോൾ ചില വഹാബികൾ ഇയാളെക്കുറിച്ച് പറഞ്ഞ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ഈ വഹാബി പുരോഹിതന്മാരുടെ ചില സംസാരം മാത്രം കേട്ടാൽ തന്നെ തിരിയും Perod എത്രമാത്രം വഹാബി ആശയങ്ങളാണ് കേരളത്തിൽ പ്രചരിപ്പിച്ചതെന്ന്.
ഇവര് നിങ്ങൾക്കറിയോ കൊറേ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഏയ് മുമ്പ് പോലെ എന്തേ പറഞ്ഞില്ലേ, ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേലില്ല അല്ലേ, പഴയ കാലത്തെ വയലാ പോലെ. ഇപ്പൊ Perod പറയാണ് ചെലപ്പുണ്ടാവാം, അഞ്ഞ മറ്റേ ആ ഒരു ചെലപ്പുണ്ടല്ലോ അതും കൂടി മാറിയാ റെഡിയായി ആ വിഷയത്തിൽ. അതേപോലെ റസൂലുള്ളാഹിയുടെ മുടി കത്തുമല്ലേ, കത്തൂലാന്നൊരു വയലറിഞ്ഞ പോലെ തെളിവില്ല, വേറെ വിഷയം. എന്നിട്ട് അങ്ങനെ ആ പറഞ്ഞിട്ട് ഇപ്പൊ Perod പറഞ്ഞറിയോ, Perod മുസ്ലിയാർ പറയുന്നത് അതിന് വീണാൽ കത്തൂല, ഇട്ടാൽ കത്തും. വീണാ കത്തൂല, ഇട്ടാ കത്തും. പകുതിയായില്ലേ, പകുതിയായില്ലേ. ഇനിയൊരു നിസ്ഫുൽ ആഖറും കൂടിയല്ലേ ഉള്ളൂ, അതുകൂടി ശരി, ആ വിഷയത്തിൽ ശരിയായില്ലേ. ഇതാ പറഞ്ഞത് പേരോടൊരു മാറ്റം ആംബുലൻസ് തിരിഞ്ഞ വെറുതല്ല.
ആരാണ് സുന്നികളെ താറടിക്കുന്ന രീതിയിൽ വഹാബികളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചത്? വഹാബി പുരോഹിതന്മാരോട് ഞാനൊരു കാര്യം ഉണർത്തുന്നു. കേരളത്തിലെ ഇരു വിഭാഗം സമസ്തകൾക്കും കേരളത്തിലെ ഇതര സുന്നി വിഭാഗങ്ങൾക്കും Perod പറഞ്ഞതിൻ്റെ ഒരു ഉത്തരവാദിത്തവും ഏറ്റെടുക്കാൻ തൽക്കാലം സൗകര്യമില്ല. Perod നിങ്ങളുടെ ആശയം പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ പേരോടിനെ നിങ്ങളെ കൂടെ തന്നെ അങ്ങോട്ട് കൂട്ടിയാൽ മതി. സഹോദരങ്ങളെ, ഇനി അടുത്ത വഹാബി പറയുന്നതൊന്ന് കേൾക്കാം.
Perod ഉസ്താദിൻ്റെ ഈ ഒരു സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതും തീരുമാനമായി. അൽഹംദുലില്ലാ. ഏതാണെങ്കിലും ഒരു വലിയ സത്യമാണ് Perod ഉസ്താദ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അഹ്ലുസുന്നത്തിൻ്റെ യഥാർത്ഥ ആശയം, സലഫികൾ പ്രചരിപ്പിക്കുന്ന അതേ ആശയം. അതുകൊണ്ട് എനിക്ക് Perod ഉസ്താദിനോട് പറയാനുള്ളത്, ഇതേപോലെ ഇനിയും നിങ്ങൾ അഹ്ലുസുന്നത്തിൻ്റെ ആശയം സധൈര്യം ജനങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറയണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ ഈ സത്യം പറഞ്ഞതിന് നിങ്ങൾക്ക് എല്ലാ നിലക്കുള്ള അഭിനന്ദനങ്ങളും ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കുകയാണ്. നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം ഒരു നിസ്സാരമായ സംഗതിയല്ല.
ഏതാ അഭിനന്ദനം! ഇനി മുജാഹിദ് വിഭാഗത്തിലെ മുന്തിയ ഐറ്റം, മൊത്തത്തിൽ പോയ ഐറ്റം മുജാഹിദ് ബാലുശ്ശേരി പേരോടിനെ പറ്റി പറയുന്നതൊന്ന് കേൾക്കാം.
Perod കുറച്ചൊക്കെ ഇങ്ങനെ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്, അറിയാലോ. പേരോടിന് ചെറിയ കാരണം വയസ്സാകുമ്പോൾ മരണത്തെ പേടിക്കും. ആദ്യകാലത്ത് മാത്രമല്ല 10-21 സെന്റർ പൈസയൊക്കെ ഉണ്ട്, ഇനി പ്രത്യേകിച്ച് ദുനിയാവ് ആവശ്യമില്ല. ഏയ് മനുഷ്യന്മാരെ, പേരോടിന് വരെ നേരം വെളുത്ത്. Perod നാട്ടിൽ വന്ന മുജാഹിദിന് വേരോടുന്ന എന്ന് പണ്ട് പറഞ്ഞിരുന്നത്. നിങ്ങൾ ആലോചിക്ക്.
ഇനി hussainsalafi പറയുന്നത് കൂടി കേൾക്കാം.
പേരോടിനിങ്ങനെ മാറണമെന്നുണ്ടേ, അപ്പൊ നല്ല പൂതിയുണ്ട് ഇങ്ങോട്ട് വരണമെന്ന്. ഈ സ്റ്റേജിലാണ് ഈ കസാരയൊക്കെ ഉണ്ട് താനും, പക്ഷെ പെട്ടെന്നാണ് വരാൻ പറ്റൂലല്ലോ. നാദാപുരത്തൊക്കെ വെച്ച് കുറേ കുറേ കാലമൊക്കെ അങ്ങനെ കുറേ പറഞ്ഞതല്ലേ. അപ്പൊ ഇപ്പൊ മൂപ്പരിക്ക് ഇങ്ങനെ ഉസ്താദിനെ പതുക്കെ മുശ്രിക്കൊക്കെ ആക്കുന്നുണ്ട്, അവിടേക്കൊക്കെ ഞാൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ പല രൂപത്തിലുള്ള മാറ്റങ്ങളും ചേഞ്ചുകളൊക്കെ മൂപ്പരിക്ക് വരുന്നുണ്ട്. അപ്പൊ പെട്ടെന്നാണ് വരുന്നതൊരു മോശമല്ലേ? കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മൂപ്പര് കയറി വരികയാണ്, താഴത്തെത്തിക്കണ സ്റ്റേജിലേക്ക് ഇങ്ങനെ വരാനുള്ള പരിപാടിയിലാണ്. അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. ആത്മാർത്ഥമായി ആമീൻ പറഞ്ഞോളി. ഒരു കിട്ടിയൊക്കെ മുതലാണ്. എല്ലാവരും അള്ളാന്റെ ദീനിനെ പറ്റി പറയാൻ നല്ല നാവുണ്ടോ? എല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ.
നല്ല മുന്തിയ നാവല്ലേ. Perod ആരാണെന്ന് തിരിയാത്തവർക്കും പേരോടിനെ കുറിച്ച് നല്ല ഒരു ആലിമാണെന്ന് തെറ്റിദ്ധരിച്ചവർക്കും വേണ്ടി ചെറിയൊരു വിശദീകരണം സാന്ദർഭികമായി നൽകിയെന്നു മാത്രം. ഇനി വിഷയത്തിലേക്ക് തന്നെ കടക്കാം.